ഹിജാബ് ധരിച്ച പെൺകുട്ടിയെ പുറത്താക്കുകയും ഇത്രയൊക്കെ വലിയ കോളിളക്കം സൃഷ്ടിക്കുകയും ചെയ്തപ്പോൾ അത് പറയാൻ വേണ്ടി മീഡിയക്കാരുടെ മുമ്പിൽ വന്ന ടീച്ചറായ സിസ്റ്ററോ പൂർണ്ണമായും ശിരോവസ്ത്രം ധരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
കേരളത്തിൽ ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നമുക്കറിയാം, കൊച്ചിയിലുള്ള സെയിൻറ്റ് റീത്ത എന്ന് പറയുന്ന ഒരു സ്കൂള്, അത് ക്രിസ്ത്യാനികളുടെ ഒരു സ്കൂളാണ്. ഈ സ്കൂളിൽ ഒരു മുസ്ലിം പെൺകുട്ടി ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ വന്നു. അപ്പോൾ സ്കൂളിൻ്റെ പ്രിൻസിപ്പളും അതിൻ്റെ അധികൃതരെല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞു, ഇത് ഇവിടെ പറ്റത്തില്ല, സ്കൂളിൻ്റെ നിയമത്തിന് വിപരീതമായിട്ടാണ് നിങ്ങൾ ഈ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഹിജാബ് ധരിക്കാൻ ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങൾ അനുവദിക്കത്തില്ല. അപ്പോൾ ഇത് വലിയ ചർച്ചയ്ക്ക് കാരണമാവുകയും സോഷ്യൽ മീഡിയ ഈ പ്രശ്നം ഏറ്റെടുക്കുകയും വലിയ രീതിയിലുള്ള ചർച്ച തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇത് കേരള സർക്കാർ തന്നെ ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത് പെൺകുട്ടിയെ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ സ്കൂളിൽ കയറ്റണം, ആ പെൺകുട്ടിയെ തടയാൻ പാടില്ല. പല ആൾക്കാരും പറയുന്നത് ഈ ഹിജാബ് ധരിക്കുക എന്ന് പറയുന്നത് അവരുടെ അവകാശമാണ് എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ ഈ പ്രശ്നം ഇങ്ങനെ സർക്കാർ തലത്തിലും സോഷ്യൽ മീഡിയയിലെല്ലാം ഇങ്ങനെ ചർച്ചയാകുമ്പോൾ ഞാൻ 2-3 വീഡിയോ, ഈ കുറച്ച് ഉസ്താദുമാരുടെ വീഡിയോ ഞാൻ കണ്ടു. അത് മുസ്ലിങ്ങൾ പല ആൾക്കാരും ഇതിനെ അഭിപ്രായം പറയുന്ന കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ മുസ്ലിം പുരോഹിതന്മാർ, ഉസ്താദുമാർ ഇതിന് പല പ്രതികരണമായിട്ട് വന്നു. അവരെല്ലാവരും ഒരു ഒറ്റക്കെട്ടായി പറയുന്നൊരു കാര്യം, ഈ എതിർക്കുന്ന സ്കൂളിൻ്റെ പ്രിൻസിപ്പള് അവർ ഒരു കന്യാസ്ത്രീയാണ്. അപ്പോൾ അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം ശിരോവസ്ത്രമാണ് അവർ ധരിച്ചിരിക്കുന്നത്. ഇവർക്ക് ശിരോവസ്ത്രം ധരിക്കാമെങ്കിൽ ഈ കുട്ടിക്ക് എന്തുകൊണ്ട് ഈ പറയുന്ന ഹിജാബ് ധരിച്ചുകൂടാ?
ഇപ്പൊ ദേ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന ബഹുമാനപ്പെട്ട സിസ്റ്ററിന്റെ അമ്മ പോകുന്നുണ്ടേ, ഇവരെ തലയിൽ കിടക്കുന്നത് ഹിജാബല്ലേ? എന്താണ് ആ കുട്ടിയുടെ തലയിൽ കിടക്കുന്നത് ഇവരും തമ്മിലുള്ള വ്യത്യാസം?
അപ്പോൾ ഈ ഉസ്താദ് പറയാണ്, ഈ ആരോപണ വിധേയമായിട്ടുള്ള ഈ പെൺകുട്ടിയും അവിടുത്തെ പ്രിൻസിപ്പളും തമ്മിൽ എന്ത് വ്യത്യാസം? രണ്ടുപേരും ഹിജാബാണ് ധരിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടുപേരും ഹിജാബല്ല ധരിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സ്കൂളിലെ പ്രിൻസിപ്പള് അവരുടെ വസ്ത്രം ഈ കന്യാസ്ത്രീമാരുടെ വസ്ത്രമാണ്. അതായത് അവരുടെ കന്യാസ്ത്രീമാർക്ക് അവരുടേതായിട്ടുള്ള ഒരു യൂണിഫോം ഉണ്ട്. ആ സ്കൂളിന് വിപരീതമായിട്ടുള്ള, അവിടുത്തെ സ്കൂളിൻ്റെ നിയമത്തിന് വിപരീതമായിട്ടുള്ള ഒരു വസ്ത്രധാരണയല്ല ഈ കന്യാസ്ത്രീ ധരിച്ചിരിക്കുന്നത്. കന്യാസ്ത്രീ ധരിച്ചിരിക്കുന്ന വസ്ത്രം എന്താണ്? അത് ഈ പറയുന്ന കന്യാസ്ത്രീമാരുടെ വസ്ത്രമാണ്. അവർ ഈ സന്യാസി ജീവിതം നയിക്കുന്നുണ്ട്. ആ സന്യാസ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് കൊടുത്തിരിക്കുന്ന വസ്ത്രമാണ് അവർ ധരിച്ചിരിക്കുന്നത്. നാളെ ആ സ്ത്രീ കന്യാസ്ത്രീ പറയാണ്, നാളെ മുതൽ ഞാൻ ചുരിദാർ ഇട്ടുകൊണ്ടാണ് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. കാരണം അവർ ന്യായം പറയാണ്, ഈ ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ കുട്ടികളെല്ലാം ചുരിദാറാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇനി മുതൽ ചുരിദാർ ഇട്ടുകൊണ്ടേ ഞാൻ ഇനി പഠിപ്പിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്കൂൾ വിലക്കും. കാരണം അവർ കന്യാസ്ത്രീ ആയിരിക്കെ ഈ പറയുന്ന അവരുടെ ഈ സന്യാസ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു വേഷം കൊടുത്തിട്ടുണ്ട്. ഈ കന്യാസ്ത്രീക്ക് ഒരു വേഷമുണ്ട്. ഈ യൂണിഫോം അല്ലാതെ അവർക്ക് അവിടെ വരുവാനോ പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇവർ നാളെ ഈ കന്യാസ്ത്രീ വേറൊരു വസ്ത്രം ധരിക്കുവാണെങ്കിൽ ആ സ്കൂൾ മാനേജ്മെൻറ്റ് എതിർക്കും എന്ന് പറയുന്ന പോലെ ഈ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ആ മാനേജ്മെൻറ്റ് നിശ്ചയിച്ചിരിക്കുന്ന ഒരു വസ്ത്രമുണ്ട്, ഒരു യൂണിഫോം ഉണ്ട്. അത് എല്ലാ കുട്ടികളെയും തുല്യരാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യൂണിഫോം കൊടുക്കുന്നത്. കാശുകാരുടെ മക്കൾ കാണും, കാശില്ലാത്ത ആൾക്കാരുടെ മക്കൾ കാണും. ഇപ്പം കാശ് ഉള്ളവൻ്റെ മക്കൾ വന്നിട്ട് നല്ല പണക്കാരുടെ പിള്ളേർ വന്നിട്ട് നല്ല നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് വരുമ്പം ഈ കാശില്ലാത്ത ആൾക്കാരുടെ മക്കൾ എന്താണ് പറയുന്നത്, ഈ സാധാരണ രീതിയിലുള്ള വസ്ത്രം ധരിക്കും. അപ്പോൾ ഇക്വാളിറ്റി അവിടെ ഉണ്ടാകത്തില്ല. അപ്പോൾ എല്ലാവരെയും തുല്യരാകാൻ വേണ്ടിയാണ് ഈ സ്കൂളുകളിൽ ഈ യൂണിഫോം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ പഠിക്കാൻ വന്ന ഈ പെൺകുട്ടി അധ്യാപകർക്ക് കൊടുത്തിരിക്കുന്ന യൂണിഫോമായിട്ട് താരതമ്യം ചെയ്യുകയാണ്. എനിക്ക് ഇപ്പം നാളെ നിങ്ങൾ ഓർത്തോണം, ഈ കന്യാസ്ത്രീ അങ്ങ് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ടീച്ചേഴ്സിനൊരു യൂണിഫോം, പല സ്കൂളുകളിലും ടീച്ചേഴ്സിന് യൂണിഫോം ഉണ്ട്, ഒരേ രീതിയിലുള്ള സാരി ഉടുക്കാറുണ്ട് പല സ്കൂളുകളിലും. ഇപ്പോൾ ഇവിടെ വരുന്ന ഇതുപോലുള്ള പെൺകുട്ടികൾ വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ നാളെ മുതൽ സാരി ഉടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് അവർ ന്യായം പറയുകയാണ്, ആ ടീച്ചർമാർക്ക് സാരി ഉടുക്കാൻ പറ്റുമെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് സാരി ഉടുക്കുന്നതിന് എന്താ, ഞാൻ ആ സാരി തന്നെ ഞാൻ ഉടുത്തോണ്ട് പഠിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടോ? കുട്ടികൾക്ക് പറഞ്ഞിരിക്കുന്ന, സ്റ്റുഡൻസിന് പറഞ്ഞേക്കുന്ന യൂണിഫോം ഉണ്ട്, ആ യൂണിഫോം ധരിക്കണം. ആ ഒരു സ്കൂളിൻ്റെ നിയമമാണ്. ടീച്ചർമാർക്ക് ചിലപ്പം യൂണിഫോം കാണുമായിരിക്കാം, അത് ടീച്ചേഴ്സിനുള്ള യൂണിഫോമാണ്. അപ്പോൾ ടീച്ചേഴ്സ് ടീച്ചേഴ്സിൻ്റെ യൂണിഫോം ധരിക്കണം. കന്യാസ്ത്രീമാർക്ക് ആ സഭ നിശ്ചയിക്കുന്ന ഒരു യൂണിഫോം ഉണ്ട്. ആ യൂണിഫോം അവരുടെ സന്യാസ ജീവിതവുമായി ബന്ധപ്പെട്ട് അവർക്ക് കൊടുത്തേക്കുന്ന ഒരു ഡ്രസ് കോഡാണ്. അവർ ആ ഡ്രസ് കോഡ് ധരിക്കുന്നു. അപ്പോൾ ഈ വരുന്ന വിദ്യാർത്ഥികൾ അവിടെ വരുന്ന മറ്റ് ടീച്ചേഴ്സിൻ്റെ യൂണിഫോമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് എനിക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറയുന്നത് എന്ത് ന്യായമാണെന്ന് നമ്മൾ ആദ്യം ഓർക്കണം. എന്ത് ന്യായമാണ്? മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നാളെ മുതൽ അവിടെ വരുന്ന, അപ്പം ഈ ഒരു സ്കൂളിൽ, ഈ സ്കൂളെന്നല്ല എല്ലാ സ്കൂളുകളിലും പലതരത്തിലുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഈ BJPക്കാരുടെ മക്കൾ അവിടെ പഠിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, പല മതത്തിലും പല ജാതിയിൽപ്പെട്ട ആൾക്കാർ അവിടെ പഠിക്കുന്നുണ്ട്. നാളെ മുതൽ ഹിന്ദുക്കളെല്ലാവരും കൂടി പറയുകയാണ്, BJP അനുഭാവികളെല്ലാം കൂടി പറയുകയാണ്, സ്റ്റുഡൻസ് എല്ലാം കൂടി പറയുകയാണ്, ഞങ്ങൾ നാളെ മുതൽ ഞങ്ങൾ കാക്കി നിക്കറും ഞങ്ങളുടെ RSSൻ്റെ യൂണിഫോം ഇട്ടുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. ഞാൻ കയ്യിലൊരു കുറുവടിയും കൂടി കാണും. കാരണം ഞങ്ങളുടെ ഒഫീഷ്യലായിട്ടുള്ള യൂണിഫോം അതാണ്. ഞങ്ങൾ ഈ സ്കൂൾ യൂണിഫോമത്തിൻ്റെ പുറത്തുകൂടി അതൊന്നും ഇടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അത് അംഗീകരിക്കേണ്ടി വരും. പറഞ്ഞാൽ മനസ്സിലായോ? ഇനിയും ക്രിസ്ത്യൻ കുട്ടികളെല്ലാവരും കൂടി പറയും, ഞങ്ങൾ മാർപ്പാപ്പയുടെ വസ്ത്രം നാളെ മുതൽ ഞങ്ങൾ ധരിക്കാൻ പോകണമെന്ന് അങ്ങ് വിചാരിച്ചാലോ, തലയിൽ ഒരു തൊപ്പിയും മാർപ്പാപ്പയുടെ ആ ഒരു ലോഹയൊക്കെ തയ്പ്പിച്ചുകൊണ്ട് അതിട്ടുകൊണ്ട് നാളെ ക്രിസ്ത്യൻ കുട്ടികളെല്ലാം കൂടി അങ്ങ് വരുവാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പം ഇതൊന്നും ഒരു ന്യായമല്ല. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വളരെ നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സ്കൂള് 2 ദിവസം അടച്ചു പൂട്ടേണ്ട അവസ്ഥ വന്നു. അതെന്തിനാണ് ഈ സ്കൂൾ അടച്ചു പൂട്ടേണ്ട അവസ്ഥ വന്നത്? ഈ ഹിജാബുമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്കൂൾ അടച്ചു പൂട്ടേണ്ടതായിട്ട് വന്നു. ഞാൻ കുറച്ച് നാൾ മുമ്പേ ഒരു വീഡിയോ കണ്ടിരുന്നു. അത് നമ്മുടെ ബംഗ്ലാദേശിൽ അവിടെ പെൺകുട്ടികൾ സ്കൂളിൽ ഇങ്ങനെ പഠിക്കുകയാണ്. മുസ്ലിം പെൺകുട്ടികൾ സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള ഈ മുസ്ലിം തീവ്രവാദികളെല്ലാവരും കൂടി വന്ന് ഈ പെൺകുട്ടികളെ എല്ലാം അടിച്ച് വെളിയിൽ ആക്കുകയാണ്, വെളിയിൽ പറഞ്ഞു വിടുകയാണ്. അത് പെൺകുട്ടികൾ പഠിക്കാൻ പാടില്ല. അപ്പോൾ ഈ മനുഷ്യരാശിയുടെ മുൻപോട്ടുള്ള ഈ യാത്രയ്ക്ക് അത് പിൻപോട്ട് വലിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഉണ്ടാകുന്നത്. എന്നിട്ട് ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ കുറേ ഉസ്താദുമാരും വരുന്നുണ്ട് എന്നുള്ള കാര്യമാണ് അതിശയകരമായിട്ടുള്ളൊരു കാര്യം. ഈ ഇവർ പറയുന്നത് ഈ ഖുറാന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഖുറാനിൽ പറയുന്നു ഈ എന്താ ഈ പറയുന്ന ഹിജാബ് ധരിക്കാൻ. അപ്പോൾ ഹിജാബ് ഖുറാനിൽ ധരിക്കുന്നത് എന്തിനാണെന്ന് ഒക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല. കാരണം ഹിജാബ് ഖുറാനിൽ ധരിക്കുന്നത് ഈ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയോ ഇതൊന്നും അല്ല. അത് അവർ ബാത്റൂമിൽ പോകാൻ ധരിക്കുന്ന ഒരു വസ്ത്രമാണ്. ഈ ആക്ഷേപകരമായിട്ടുള്ള ഈ വസ്ത്രങ്ങൾ പിന്നീട് ഒരു തലമുറയ്ക്ക് തന്നെ നിങ്ങൾ അടിച്ച് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ഈ കന്യാസ്ത്രീയുടെ വസ്ത്രവുമായിട്ട് ഈ കൊച്ചു കുട്ടികൾക്ക് നിങ്ങൾ ഈ കൊടുക്കുന്ന വസ്ത്രമായിട്ട് കമ്പയർ ചെയ്യരുത് ദൈവത്തെ ഓർത്ത്. കാരണം ഈ കന്യാസ്ത്രീമാർ ഈ വസ്ത്രം ധരിക്കുന്നത് ഇന്ന് വരെ ചരിത്രത്തിൽ എങ്ങും ഈ പറയുന്ന ഈ റോമൻ കത്തോലിക്കക്കാർ ഈ പറയുന്ന കൊച്ചു പെൺകുട്ടികളോടോ ഇല്ലെങ്കിൽ ഈ പിടിച്ച് ഏൽപ്പിച്ച് ഈ വസ്ത്രം ധരിപ്പിക്കാറില്ല. ഏതാണ്ട് 19-20 വയസ്സാകുമ്പോൾ ഇവർ ഈ സന്യാസ, ഞങ്ങൾ ഇനി കല്യാണം കഴിക്കുന്നില്ല, ഞങ്ങൾ സന്യാസ ജീവിതത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ് എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ ഇവർ തന്നെ പ്രായപൂർത്തിയാകുന്ന സമയത്ത് ഇവർ തന്നെ തിരഞ്ഞെടുക്കുന്ന ഈ സന്യാസ ജീവിതം, അപ്പോൾ ഇവർ തന്നെയാണ് ഇത് തിരഞ്ഞെടുക്കുന്നത്. അത് പ്രായപൂർത്തിയായതിനു ശേഷമാണ് ഇവർ ഈ ഒരു രീതിയിലേക്ക് മാറുന്നത്. പറഞ്ഞു മനസ്സിലായോ? എന്നാൽ തന്നെ ഇവർക്ക് ഇത് ഉപേക്ഷിക്കാനും സ്വാതന്ത്ര്യമുണ്ട്, ഇത് ഉപേക്ഷിച്ച് പോകാനും ഇവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആരും എങ്ങും ഇത് ഉപേക്ഷിച്ച് പോകുന്നതിന് കൊല്ലുകയോ തല്ലുകയോ ഒന്നും ചെയ്യത്തില്ല. അവർക്ക് ഉപേക്ഷിച്ച് പോകാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മളിതൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കുക. പക്ഷേ ഇത് നേരെ മറിച്ച് നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കൊച്ചു കുട്ടികൾ വരെ ഇത് ധരിച്ച് ചെറുപ്പം മുതലേ അവരെ നിങ്ങൾ ഇതിലേക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ പിൽക്കാലത്ത് ഇതില്ലാതെ അവർക്ക് നടക്കാൻ പോലും പറ്റാതെ അവർ ഇത് ശീലിച്ചു പോകും. അപ്പോൾ കൊച്ചു കുട്ടികളിൽ പോലും ഇത് നിങ്ങൾ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ കന്യാസ്ത്രീമാരുടെ വസ്ത്രവും ഹിജാബും തമ്മിലുള്ള വ്യത്യാസം. മറ്റൊരു കാര്യം, ഇത് ഈ ഹിജാബൊക്കെ ധരിക്കുന്നതുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഇതിൻ്റെ അകത്ത് പതിയിരിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മളത് കാണുന്നില്ല എന്ന് മാത്രമാണ്. വലിയ രീതിയിലുള്ള അപകടമുണ്ട്. ഇപ്പം ഈ ശിവൻകുട്ടിയൊക്കെ പറയുന്നത് ഈ പെൺകുട്ടിയെ ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ കയറ്റണമെന്നാണ് പറയുന്നത്. അതിൻ്റെയൊക്കെ കാരണമൊക്കെ നമുക്കറിയാം, എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് അറിയാം. ഇപ്പം ഇപ്പം നമ്മുടെ സർക്കാരും ഇടതുപക്ഷ നമ്മുടെ ഈ ഒരു പാർട്ടി തന്നെ, ഈ LDF തന്നെ മുസ്ലിം പ്രീരണ രാഷ്ട്രീയമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരു സംശയമില്ല, മുസ്ലിം പ്രീരണ രാഷ്ട്രീയം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ശിവൻകുട്ടിയൊക്കെ പറയേണ്ടി വരുന്നത് ഹിജാബ് ധരിച്ചുകൊണ്ട് ഈ പെൺകുട്ടിയെ സ്കൂളിൽ കയറ്റണമെന്ന്, അതല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വലിയൊരു അപകടം ഈ ഹിജാബിൻ്റെയൊക്കെ മറവിൽ വലിയ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്.
മുമ്പ് കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഏകദേശം ഒരു വർഷം ഒന്നര വർഷത്തിന് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു, ഒരു കേരളത്തിലൊരു സ്കൂളിൽ കുറേ കുട്ടികൾ, ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ്, കുട്ടികൾ ഒരു ആവശ്യമായിട്ട് വന്നു. എന്താണ് ആവശ്യം? ആവശ്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ ലളിതമാണെന്ന് തോന്നുമെങ്കിലും ഇതുപോലെ തന്നെ വലിയ അപകടം പിടിച്ചൊരു ആവശ്യമാണ്. എന്താ ആവശ്യം? ആവശ്യം അവർക്ക് നിസ്കരിക്കാൻ ഒരു പ്രത്യേക ഒരു മുറി അവർക്ക് കൊടുക്കണം സ്കൂളിൽ. അവരുടെ ആവശ്യമാണ് ഞങ്ങൾക്ക് നിസ്കരിക്കണം, നിസ്കരിക്കാൻ പ്രത്യേക ഒരു മുറി വേണം. ഈ ഇങ്ങനെ മുറി വേണമെന്ന് ആവശ്യപ്പെട്ടപ്പം വലിയ രീതിയിലുള്ള എതിർപ്പുകൾ അവിടെ വന്നു. അത് സമ്മതിച്ചില്ല, മുറി തരാൻ പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞു. ഇതിൻ്റെ പിന്നിലുള്ള വലിയ അപകടം സ്കൂൾ അധികൃതർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവരത് കൊടുക്കാഞ്ഞത്. അപ്പം പല ആൾക്കാർ ഇതിനെ എതിർത്തുകൊണ്ട് ഇതുപോലെ ഉസ്താദുമാർ രംഗത്ത് വന്നു. നിങ്ങൾ എന്തുകൊണ്ട് പിള്ളേർക്ക് നിസ്കരിക്കാൻ സ്ഥലം കൊടുക്കുന്നില്ല, അതിനുള്ള മുറി നിങ്ങൾ സൗകര്യപ്പെടുത്തി കൊടുക്കുന്നില്ല, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, നിങ്ങൾ എന്താണ് ഞങ്ങളോട് ഈ കാണിക്കുന്നത്, ഞങ്ങളൊരു പ്രാർത്ഥിക്കാൻ ഒരു മുറിയല്ലേ ചോദിച്ചുള്ളൂ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, എടാ ഇത് ഇവർ പറയുന്ന ന്യായമാണല്ലോ, ഇവർക്ക് പ്രാർത്ഥിക്കാൻ ഒരു മുറി കൊടുക്കുന്നതിൽ അത്ര വലിയ തെറ്റില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള കള്ളത്തരങ്ങളൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർക്ക് അത് തന്നെയാണ് ഈ ഹിജാബിന്റെ പിന്നിലുള്ള കാര്യങ്ങളും, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇവർക്കൊരു പ്രാർത്ഥിക്കാൻ ഒരു മുറി കൊടുത്തു എന്നിരിക്കട്ടെ, ഈ വിദ്യാർത്ഥികൾക്ക് ഒരു 10-30 വിദ്യാർത്ഥികളുണ്ടെന്നിരിക്കട്ടെ, ഇവർക്ക് പ്രാർത്ഥിക്കാൻ നിസ്കരിക്കാൻ ഒരു മുറി കൊടുത്തു. ഇവർ ആദ്യ ദിവസം വന്ന് അവർ നിസ്കരിച്ചു, രണ്ടാമത്തെ ദിവസം വന്ന് നിസ്കരിക്കും, മൂന്നാമത്തെ ദിവസം നിസ്കരിക്കും. അങ്ങനെ 1-2 ആഴ്ചകൾ ഇങ്ങനെ ഇവരുടെ നിസ്കാരം അങ്ങ് പോവുകയാണ്. കുറച്ച് കഴിയുമ്പം ഇവിടെ നിസ്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ നിസ്കരിക്കുന്ന സമയത്ത് ഇവരുടെ ഒരു ഉസ്താദ് അവിടെ വരും. പിന്നെ ഇവർ എല്ലാ ദിവസവും നിസ്കരിക്കുന്ന സമയത്ത് ഈ ഉസ്താദ് അവിടെ കൊണ്ടാവും. അങ്ങനെ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഈ അമുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് ആ മുറി വരാനോ ഒന്നും അവർ സമ്മതിക്കത്തില്ല. ഇത് ഞങ്ങൾ നിസ്കരിക്കുന്ന സ്ഥലമാണ്, ഇത് നിങ്ങൾ ഇവിടെ വരാൻ പാടില്ല. പിന്നെ ആ ഉസ്താദ് അവിടെ ആ ഒരു ഏരിയ അദ്ദേഹത്തിൻ്റെതാക്കി മാറ്റും. അവിടെ സ്കൂൾ മാനേജ്മെൻറ്റിനോ ഒന്നും പിന്നെ അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ക്ലാസ് മുറി അവർ പറയാണ്, ഇത് ഞങ്ങൾ നിങ്ങൾക്ക് വേറൊരു സ്ഥലം തരാം, ഇത് തൽക്കാലം ഇത് തുറക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ വിഷയം അങ്ങ് മാറും, പിന്നെ പ്രശ്നമാകും, പിന്നീട് സമരങ്ങളായി, പിന്നെ വലിയ പ്രശ്നങ്ങളായി, പിന്നെ ആ ഉസ്താദിനെ അവിടെ നിന്ന് ഇറക്കി വിടാനോ ഇല്ലെങ്കിൽ അങ്ങനെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാകും. പറഞ്ഞ മനസ്സിലായോ? പിന്നീട് ആ ഏരിയയിൽ ഒരു മനുഷ്യർക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, പോകുന്നവനെ അടിയും കിട്ടും. പിന്നീട് പതിയെ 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 അവരുടെ ആധിപത്യം അവിടെ അവർ സ്ഥാപിച്ചെടുക്കും. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അന്ന് ഈ മുറി, ഈ നിസ്കരിക്കാൻ മുറി കൊടുക്കാൻ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞു. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ പോലും എത്രയോ ആൾക്കാർ ഈ ലോക്കൽ കമ്പാർട്ട്മെന്റിലും ഈ AC കമ്പാർട്ട്മെന്റിലടക്കം ആൾക്കാർ പൈസ കൊടുത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് ഇവർ നിരന്ന് ഈ നിസ്കരിക്കുന്ന കാഴ്ചകൾ ഈ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ യൂട്യൂബിലും മറ്റു ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരും ബാത്റൂമിൽ പോലും പോകാൻ പറ്റത്തില്ല. ഇവരെല്ലാവരും കൂടി നിരനിരയായിട്ട് ഇരുന്ന് അങ്ങ് നിസ്കരിക്കുകയാണ്. ഒരു മനുഷ്യൻ അതിന് വേണ്ടി പോകാൻ പറ്റുമോ? പോകാൻ പറ്റത്തില്ല. അപ്പോൾ ആർക്കും ഇവരെ പിടിച്ചു മാറ്റാനൊന്നും പറ്റത്തില്ല. പിടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ അത് പിന്നെ വലിയ വർഗീയ ലഹളയാകും, ഇതൊക്കെയാകും. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, ഇങ്ങനെ ഇവർക്ക് പ്രത്യേകിച്ച് നിസ്കരിക്കാനൊന്നും പൊതു ഇടങ്ങളൊന്നും അനുവദനീയമല്ല. എന്നിട്ട് പോലും ഈ റെയിൽവേയിലും ഈ പറയുന്ന ഈ വലിയ ഹൈവേയുടെ നടുക്കും ഈ പൊതുസ്ഥലങ്ങൾ ആൾക്കാരുടെ ഈ യാത്ര തടസ്സപ്പെടുത്തുന്ന രീതിയിലെല്ലാം ഇവർ ഈ നിസ്കരിക്കുകയൊക്കെ ചെയ്യുന്നു. ഞാൻ ഇന്നാളൊരു ഫോട്ടോ ഇങ്ങനെ ഫേസ്ബുക്കിൽ കണ്ടു. അതിങ്ങനെ കുറെ ലോറികൾ ഇങ്ങനെ പുറകിൽ ഇങ്ങനെ നിർത്തിയിട്ടേക്കാണ്. ഒരു ട്രാഫിക് പോലീസുണ്ട് അവിടെ. ഒരു മനുഷ്യൻ അവിടെ നിന്ന് നിസ്കരിക്കുകയാണ്. എന്നിട്ട് ലോറികളെല്ലാം വലിയ ലോറികളെല്ലാം നിർത്തിയിട്ടേക്കാണ്. കുറച്ച് പേരിങ്ങനെ നിസ്കരിക്കുകയാണ്. അപ്പോൾ പോലീസുകാരന് അവിടെ പിടിച്ചു മാറ്റാൻ പറ്റത്തില്ല. പോലീസുകാരിങ്ങനെ നിൽക്കുകയാണ്. ഇവർ സിഗ്നൽ കാണിച്ചിട്ട് വണ്ടിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പോലീസുകാർ പിടിച്ചു മാറ്റി കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നങ്ങളാകും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഈ പറയുന്ന പബ്ലിക്കിൻ്റെ സ്ഥലങ്ങൾ ഇവർക്ക് നിസ്കരിക്കാൻ അവകാശമായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ഇവിടെ എല്ലാം കയറി അവർ ഈ പരിപാടി കാണിക്കുന്നു. അപ്പോൾ നാളെ ഒരിക്കൽ ഇവർ ഇങ്ങനെ ഈ നിസ്കരിക്കാൻ ഒരു മുറി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഏരിയയിലോട്ട് മനുഷ്യർക്കാർക്കും പോകാൻ പറ്റത്തില്ല. പിന്നെ അവിടെ അങ്ങ് പോവോ, പിന്നെ അവിടെ ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ വിഷയങ്ങളാകും. അതുകൊണ്ടാണ് അന്ന് ഇത് വലിയ രീതിയിൽ ശക്തമായതിനെ എതിർത്തത് എന്ന് പറഞ്ഞതുപോലാണ് പോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഹിജാബിന്റെ കേസ് കെട്ടും ഇപ്പോൾ വന്നു വരുന്നത്. അപ്പം ഈ ഉസ്താദുമാരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഇവർ പറയുന്നത് ശരിയാണല്ലോ, ഇവർ യൂണിഫോമത്തിൻ്റെ നമ്മൾ എത്രയോ സ്കൂളുകളിൽ കാണുന്നു, കേരളത്തിൽ തന്നെ എത്രയോ സ്കൂളുകളിൽ ഇവർ യൂണിഫോമത്തിൻ്റെ പുറത്ത് ഇവർ ഈ തട്ടം പോലെ തലക്കൂടി ഇടുന്നു, അതിനെന്താ തെറ്റ് എന്ന് നമ്മൾ ഓർക്കും. പക്ഷെ പിന്നീട് ഇവരുടെ ഇത് കൂടിക്കഴിയുമ്പോൾ ഇവർ ഇത് മുഖം മറച്ചും ഈ മനുഷ്യർക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ കണ്ണ് മാത്രം ഈ വെളിയിൽ കാണുന്ന രീതിയിൽ പരിഷ്കരിക്കും. പിന്നീട് ഇതുപോലുള്ള പരിഷ്കാരങ്ങൾ വരുമ്പോൾ ഈ യൂണിഫോം ഒന്നും പിന്നീട് കാണത്തില്ല. കേവലം ഒരു ചാക്കിൽ കെട്ടിയ രീതിയിൽ കുറേ പെണ്ണാണോ ആണാണോ എന്നറിയാതെ കുറേ ആൾക്കാർ വരുന്നു പോകുന്നു. നമ്മൾ ചില വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടില്ലേ, പെൺകുട്ടികളുടെ നൃത്തം, അതായത് അവർ സിനിമ പാട്ടിട്ട് നൃത്തം ചെയ്യുകയാണ്. എല്ലാവരും ഇതുപോലെ കറുത്ത വസ്ത്രത്തിനകത്താണ് നിൽക്കുന്നത്. അവർ പല രീതിയിലുള്ള എന്താണ് പറയുന്നത് ഈ നൃത്ത ചുവടുകൾ വെക്കുന്നുണ്ട്. പക്ഷേ ഈ വലിയ വസ്ത്രത്തിൽ, ഈ കറുത്ത ഈ വലിയ വസ്ത്രത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ഇവർ ഈ നൃത്തം ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഇവർ കാണിക്കുന്നത് പോലും മനസ്സിലാകാത്ത രീതിയിൽ വലിയ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നു. എന്ന് ഇവരുടെ നൃത്തം കഴിയുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നു. എന്താണെന്ന് ഇവർ കാണിച്ച് എന്താണെന്നൊന്നും ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ. അപ്പൊ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവർ ഇപ്പോൾ തലയെ കൂടി ചെറിയൊരു ഹിജാബ് ഇടും, പിന്നെ അത് മുഖം മറയ്ക്കും, പിന്നെ അത് മുടി കാണാൻ പറ്റത്തില്ലാത്ത രീതിയിൽ, കണ്ണ് കാണാൻ പറ്റാത്ത അല്ലാത്ത രീതിയിൽ ഇതിനൊക്കെ അങ്ങ് പരിഷ്കാരങ്ങൾ ചെയ്യും. പിന്നെ സ്കൂള് ഒരു പ്രാകൃതമായ ഒരു രീതിയിലേക്ക് ഈ സ്കൂൾ അങ്ങ് മാറിപ്പോകും. അപ്പം അതുകൊണ്ട് ഇത് പ്രാകൃതമായിട്ടുള്ള മനുഷ്യരുടെ ഓരോ ചുവടുവെപ്പാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. ഇത് ആധുനിക മനുഷ്യന് യോജിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണയൊന്നുമല്ല ഇത്.
അപ്പോൾ ഈ പറയുന്ന സ്കൂളുകളിൽ, ഇപ്പോൾ നിലവിലുള്ള ഈ സ്കൂളുകളിൽ തന്നെ ഒരുപാട് സ്കൂളുകളിൽ ഈ ഇതുപോലുള്ള ഹിജാബ് ധരിക്കുന്നുണ്ട്. അതൊക്കെ മാറണമെന്നാണ് ആഗ്രഹിക്കേണ്ടത്. പുതിയ രീതിയിൽ ഇനിയും സ്കൂളുകളിലേക്ക് ഇത് കടന്നു വരാനല്ല ആഗ്രഹിക്കേണ്ടത്. ഇതൊക്കെ മാറിപ്പോണം. ആധുനിക മനുഷ്യന്റെ ചിന്താഗതിക്ക് യോജിക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രധാരണയൊന്നും അല്ല ഇത്. നമ്മുടെ ഈ KM Shaji കുറച്ച് നാളുകൾക്ക് മുമ്പേ പറഞ്ഞ പോലെ, മതമല്ല മതമല്ല പ്രശ്നം, എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ് പ്രശ്നം, ഞങ്ങൾക്ക് മതം തന്നെയാണ് പ്രശ്നം എന്ന് പറഞ്ഞ പോലെ ഇവരൊക്കെ ഇങ്ങനെ മതങ്ങൾക്ക് വേണ്ടി മതത്തിന്റെ അടിമയായി പോകാതെ മനുഷ്യരായിട്ട് ജീവിക്കാൻ, മനുഷ്യരെ പോലെ ആകാനും ആധുനിക മനുഷ്യന്മാർ മുൻപോട്ട് നടക്കുമ്പോൾ അവരുടെ ഒപ്പം ചേർന്ന് നടക്കാനെങ്കിലും ഇവർക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.